ഗൈസ്, ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇനിയും വരണം എന്നൊരിക്കലും ആഗ്രഹിച്ചതല്ല.
എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കഥവും.
ഏവർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് യൂട്യൂബിൽ family വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു family വ്ളോഗറാണ് praveen pranav. Praveen ചേട്ടനും പ്രണവ് അനിയനും അടങ്ങുന്ന അവരുടെ അച്ഛനും അമ്മയും പ്രണവിൻ്റെ പ്രവീണിൻ്റെ ഭാര്യയും അടങ്ങുന്ന ഒരുപാട് സന്തോഷകരമായ അവരുടെ നിമിഷങ്ങൾ നമുക്ക് മുമ്പിൽ അവർ പങ്കുവയ്ക്കാറുണ്ട്. അവരുടെ സന്തോഷം മാത്രമേ നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടുള്ളൂ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ family ഉണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ പ്രവീണായാലും പ്രണവായാലും നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയും അടക്കം ഇന്നലെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളുണ്ടായിരുന്ന സംഭവങ്ങളൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാൽ പ്രവീണ്, അതായത് പ്രണവിൻ്റെ ചേട്ടൻ പ്രവീണ് അവൻ്റെ ഭാര്യയും, അതായത് മൃദുല എന്ന ഭാര്യയും അടക്കം ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ ഒരു ഗർഭിണിയായ മൃദുല എന്ന് വെച്ചാൽ ഗർഭിണിയായ സമയത്ത് അവരുടെ വീട്ടിൽ ഇവരുടെ അച്ഛനും അമ്മയും നിന്നും അനിയനിൽ നിന്നും ഉണ്ടായ ക്രൂരമായ അനുഭവങ്ങളാണ് അവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ തുറന്നു പറച്ചിൽ ശരിക്കും പറഞ്ഞാൽ ഗാർഹിക പീഡനം തന്നെയാണ്, കേസെടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർ ആ വഴിക്ക് നിയമ നടപടിയായിട്ട് പോകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അവരുടെ അച്ഛനും അമ്മയാണ്, ഈ പ്രവീണിൻ്റെ അച്ഛനും അമ്മയാണ്. മൃദുല പ്രവീണിൻ്റെ ഭാര്യയാണ്. ഭാര്യയ്ക്കുണ്ടായ അനുഭവങ്ങളാണ് ആ ഭാര്യ പറയുന്നത്. അപ്പം ഈ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ വയറ്റിൽ ചവിട്ടുകയും അതുപോലെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പ്രവീണിൻ്റെ ദേഹത്തൊക്കെ ഇവിടെയൊക്കെ മുറിഞ്ഞ പാടുകളൊക്കെ ആ വീഡിയോയിൽ അവർ കാണിക്കുന്നുണ്ട്. അവർ തെളിവുകൾ എടുത്തു വെച്ചുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. കാരണം ഇന്നലെ വരെ ഈ ഒരു പിന്നെ പ്രവീണിൻ്റെ അനിയൻ പ്രണവും അച്ഛനും അമ്മയും അടക്കം ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ എല്ലാവരും ഈ ഒരു മൃദുല എന്ന് പറയുന്ന പ്രവീണിൻ്റെ ഭാര്യയെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതായത് വീട്ടിലേക്ക് നീ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ കലഹം ഉണ്ടായത്, അതുവരെ നല്ല സന്തോഷകരമായി പോയിരുന്ന കുടുംബം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇന്ന് തെളിവ് സഹിതം ഈ പ്രവീണും ഭാര്യയും മൃദുലയും കൂടിയിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അവർ ഇത്രയും നാളും ആ ഒരു കാര്യങ്ങൾ പറയാതെ അങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ വിവാദമായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ഭാഗങ്ങൾ പറയേണ്ടത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. ആ വീഡിയോൻ്റെ ഭാഗങ്ങൾ നിങ്ങൾ കാണണം. ആ കണ്ടതിന് ശേഷം മാത്രം നമുക്ക് പിന്നീട് അതിൻ്റെ കാര്യങ്ങൾ പറയാം.
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ആ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ച അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ട് വന്ന് പോയിട്ട് അവളെ പേ വാർഡിലോട്ട്.
പ്രണവേ, നമ്മൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ടല്ല ഇതൊന്നും പറയുന്നത്, നമ്മൾ രണ്ട് സൈഡും കേട്ടിട്ട് തന്നെയാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എത്രമാത്രം അഭിനയമാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം ഇന്നലെ അച്ഛനും അമ്മയും അടക്കം കരഞ്ഞിട്ടൊക്കെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇന്നലെ പറയുന്നുണ്ട് ഇവൻ അവൻ്റെയും കൂടി വീടല്ലേ, അല്ലെങ്കിൽ ഈ അനിയൻ പറയുന്നുണ്ട് അവൻ്റെ വീടല്ലേ, അവനെന്തിനാ ഇവിടെ ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ കേൾക്കുന്നത് നമ്മൾ വിചാരിക്കും അവൻ ഇറങ്ങിപ്പോയത് തെറ്റാണെന്ന്. പക്ഷെ ഇന്ന് പ്രവീൺ ഇട്ട വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട് അച്ഛനെ ഉപദ്രവിക്കുന്നതിൻ്റെ വീഡിയോൻ്റെ തെളിവുകളുണ്ട്, ഈ അനിയൻ ഉപദ്രവിക്കുന്നതിൻ്റെ തെളിവുകളുണ്ട്. അമ്മ പറയുന്നുണ്ട് ഇറങ്ങിപ്പോ, പിന്നെ നീ ഇറങ്ങിപ്പോ, രണ്ടാൾ ഇറങ്ങിപ്പോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അഭിനയാന്ന്. എന്തൊരു അഭിനയമാണ് നിങ്ങൾ ഈ കാഴ്ചവെക്കുന്നത്.
കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല. ആ
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല ഇല്ല, നീ നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അവിടെ അച്ഛനും കൂടെ പുറത്തായി ഞാൻ കഷ്ടമുണ്ടാക്കിയതാ, എന്നെ ഇറങ്ങാക്കൂല. പോറങ്ങിയാണ് നമുക്ക് ഇത് മുറി ഉണ്ടാക്കിയിട്ട് കിടക്കാൻ കൊണ്ടുവരാൻ നടന്നു നടന്നു കൊടുക്ക് പോയിട്ട് പറിച്ച് നാളെ വരെ നടക്കുന്നത് താമര. ഇങ്ങനെ പോകൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കിടക്കാക്കൂല, അളകാന്നില്ല, നീ ഇറങ്ങൂല. ഞാനാ പറഞ്ഞേ. എടാ എന്നെടുത്ത് ഈ കാല് കുത്തി അങ്ങ് കൊള്ളുന്നില്ല. മലയാളം പഠിച്ചവിടെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കേണ്ട കോപ്പട് അതിനകത്ത് പറയുന്നത് എത്ര ഫോണിന്റെ വായ്പ. ഓ എടാ നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആമാന്റെ വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാപ്പുകളെ ഇങ്ങോട്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടില്ല, അവിടെയും കൊടുത്തിട്ടില്ല.
ഇതിലെ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്.
എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങി പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കൊണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനെ ഒരു എനിക്ക് വിളക്ക് തന്നെ കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? ഈ അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ച അവളെ അടിച്ച നാരടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട്. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പം എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ എടു വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല?
ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങി പോകും, ഇവിടെ ഇറങ്ങി പോകും. നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടോ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ടിരുന്ന എന്നെ എത്ര ചീത്ത വിളിച്ചത്. ഞാനും എൻ്റെ കുടുംബം കുളം തൊട്ട് മൂടി തറയിലടിച്ച് കത്തി ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക ഒമ്പത് മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി fight
ആർക്കും ഒരു ഗതി വരുന്നത്. പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ചു.
വീണ്ടും വന്നടിക്കുമോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ നാളെ കിട്ടുണ്ടെങ്കിൽ നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്ന ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ മോനെ കയറി എന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവൻ ഇറങ്ങിപ്പോട്ടെ.
ചങ്കി തട്ടി പറയാം, അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എൻ്റെ തന്തയെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കുന്നത് എന്നോട് പറഞ്ഞു നാണോ മാനോട്ട് കയറി പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചു ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്ന കാണാൻ. കുറെ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൊടുക്ക ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട്. വന്നു കയറി അന്ന് തൊട്ടാലും എന്നോട് വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. എനിക്ക് ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ.
കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അനിയനായി പോയി, എത്ര അച്ഛനായി പോയി.
വാശിയിൽ വന്ന് കുറേ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നുണ്ട്. കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു. എനിക്കൊന്ന് ആശുപത്രി പോകേട്ട. ഞാൻ വീണ് തറയില്. ഞാൻ വന്നപ്പോൾ ഏട്ടനെ ഒറ്റപ്പെടുത്തി. ഏട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാൻ, ഞാനുള്ളത് കൊണ്ടാ, ഞാനുള്ളത് കൊണ്ടാ ഞാൻ. എന്നാ പിന്നെ എന്തിനാ ഇവർ പെണ്ണ് കെട്ടിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയാം അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോൾ എന്താ, ഞാൻ എന്തിനും എല്ലാത്തിൻ്റെ കൂടെ ഏട്ടൻ്റെ കൂടെ ഉള്ളത് അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കാത്തതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അവരുടെ പ്രശ്നം. അവർക്ക് അവർ നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും കൊണ്ട് പോവും. നിന്നെ എന്തോ അച്ചിക്കോന്നെന്നോ പെൺകോന്നെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ, അവർക്ക് എന്തെങ്കിലും കുക്ക് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവൻ പെണ്ണിൻ്റെ അടിമ. അച്ഛൻ്റെ കാഴ്ചപ്പാടിൽ ആണെന്നുള്ളത് എപ്പോഴും മീശ പിരിച്ച് അടിമയാക്കി അച്ഛൻ വഴക്കും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചർ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ് അച്ഛൻ്റെ കണ്ണിൻ്റെ ഭർത്താവ്. അവൻ എൻ്റെ ജനറേഷനല്ല, എൻ്റെ അനിയൻ്റെ കാഴ്ചപ്പാടതാ. പെണ്ണ് പറയുന്ന കേൾക്കരുത്. ഞാൻ അവൾക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുന്നേ, ഞാൻ അവിടെ എന്താ ചെയ്ത് കൊടുക്കുകയും അവിടെ സ്നേഹിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടിമ.
പ്രവീണും പ്രവീണിൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായ ആ വീട്ടിലുണ്ടായ ദുരനുഭവം. കാരണം വെച്ചാൽ ഏതൊരു മനുഷ്യനായാലും ആ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയായാലും നീ ഇറങ്ങിപ്പോ എന്ന് ഗർഭിണിയായ ഭാര്യയോടും അതേപോലെ തന്നെ ഈ പ്രവീണിനോടും പറയുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് അവർ ആ ഒരു രീതിയിൽ ഇറങ്ങിപ്പോയത്. അവരുടെ ഈ ഒരു പ്രസവ സമയത്തടക്കം അവർ വാടക വീട്ടിലാണ് താമസിച്ചത്. അവരുടെ ആ ഒരു അവസ്ഥ വളരെ ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. അത്രയും സന്തോഷകരമായ കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഒരു family vlog കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പം ഈ വ്യൂവേഴ്സെല്ലാം കുറേ ആൾക്കാർ ഇത് കാണുമ്പോൾ വിചാരിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ജീവിക്കാമല്ലോ, അങ്ങനെ അനുകരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടായിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പുറമേ കാണുന്ന വീഡിയോയിൽ കാണുന്ന ജീവിതമൊന്നുമല്ല ശരിക്കും റിയൽ ലൈഫിൽ അവരുടെയൊക്കെ അനുഭവങ്ങൾ. കാരണം ഇതിൽ ഈ പ്രവീൺ പറയുന്നുണ്ട്, നമ്മൾ എനിക്ക് എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പിലും പിന്നെ ഇളയ മകനെയാണ് അമ്മയ്ക്കും അച്ഛനും ഭയങ്കര ഇഷ്ടം, എന്നോട് പണ്ട് മുതലേ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങൾ അവരെ വീഡിയോ കണ്ടവരായിരിക്കും. കാരണം അത്രയും സന്തോഷമായിരുന്നു. നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല ആ ഒരു ഫാമിലിയിൽ ഇത്തരം ഇഷ്യൂ ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാലും എന്താ റിയൽ ജീവിതത്തിൽ അവർക്കിപ്പം തുറന്ന് പറയേണ്ടി വന്നുകൊണ്ടല്ലേ നമ്മളൊക്കെ അറിയുന്നത്. അപ്പോൾ അവർ അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു വിഷമ കാര്യങ്ങൾ അപ്പം ഒരിക്കലും ഈ ഒരു കുടുംബത്തിലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇവരുടെ കുടുംബം സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രവീണിൻ്റെ ഈ വീഡിയോ കണ്ട മുതൽ തന്നെ ഞാനതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പം നാളെ ഇവരുടെ അനിയനുണ്ട്, അനിയൻ്റെ അനിയനിപ്പം കല്യാണം കഴിച്ചാൽ ഇതേപോലെ തന്നെയായിരിക്കും സ്ഥിതി. അപ്പം അവരുടെയും ഗർഭിണിയായ പിന്നെ ഭാര്യയെ അടക്കം ഇവരിങ്ങനെ ഈ ഉപദ്രവിക്കുന്നുണ്ടാവും, അല്ല ഉപദ്രവിക്കാൻ ഇനി ചാൻസ് ഉണ്ട്. കാരണം നമ്മളൊരു നിയമ നടപടിയായിട്ട് തന്നെ തീർച്ചയായിട്ടും പോകണം. ഇതൊരു ഗാർഹിക പീഡനം തന്നെയാണ്. ഇത്തരം കേസുകൾ നമ്മളിങ്ങനെ മൂടി വെക്കുന്നതുകൊണ്ടാണ് അവർ ഇത് ഇതേപോലെയുള്ള ഒരുപാട് കുടുംബങ്ങൾക്കുള്ളിൽ ഇത്തരം കേസുകൾ ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട്, പുറം ലോകം അറിയാതെ കിടക്കുന്നുണ്ട്. ഇവരിപ്പോൾ ഇവരുടെ വിഷയം ഇങ്ങനെ വന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ അവരുടെ വീട്ടിനുള്ളിൽ നടക്കുന്ന ഇത്തരം ക്രൂരമായ, അതായത് നമ്മളിപ്പം ഒരു ഗർഭിണിയൊക്കെ ആയിരിക്കുന്ന സമയത്തെല്ലാം എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു മയത്തിലൊക്കെയാണ് അച്ഛനും അമ്മയൊക്കെ പെരുമാറുക. ഇത് ആ വയറ്റിന് ചവിട്ടുക, അതേപോലെ തന്നെ ഈ നിങ്ങൾ ഇറങ്ങി പോകുന്നൊക്കെ പറയുക, ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അതൊക്കെ വളരെ മോശം തന്നെയാണ്. ഇനി എന്ത് പറഞ്ഞാലും ഇവർ എന്ത് family vlogger എന്ന് പറഞ്ഞാലും ആ ഒരു ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊരു നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് നാളെ പ്രവീണായാലും പിന്നെ ഭാര്യയായാലും ഈ ഒരു രീതിയിൽ അച്ഛനും അമ്മക്കെതിരെ ഈ ഒരു നിയമ നടപടി, അനിയനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണം. എന്നാൽ മാത്രമേ ഇത് ഒരു പൊതുസമൂഹത്തിന് മാതൃകയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.